തൃശ്ശൂരിൽ അധികം ഒന്നും കിട്ടാത്ത ഗ്രിൽഡ് ഫിഷും നല്ല കിടിലൻ ഗ്രിൽഡ് ചിക്കനെ കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. ഇവിടുത്തെ ആ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടല്ലോ മോനെ, അടിപൊളി സാധനാട്ടോ. ജിമ്മിലൊക്കെ പോകുന്ന ഹെൽത്തി കുട്ടനായിട്ടുള്ള ആ ഒരു ഫ്രണ്ടിന് വീഡിയോ ഷെയർ ചെയ്യണേ. ഇനി ചീറ്റ് മീൽ നോക്കുന്നവർക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫ്രൈസും പിസ്സാസും ഗാർലിക് ബ്രെഡ്സും വോഫൽസും ഫ്രൈഡ് ചിക്കൻ പോലത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ആ പിസ്സയുടെ ചീസ് പുള്ളൊക്കെ കണ്ടോ മോനെ, പൊളിയാണ്. പിന്നെ ഫിഷിന്റെയും ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കിട്ടും കേട്ടോ. 899 വരുന്ന പിസ്സ കോംബോ ഒക്കെ ഇപ്പൊ 399 കിട്ടും കേട്ടോ. ഇത് കൂടാതെ ഡൈനിങ് സ്പെഷ്യൽ ഓഫറായി pizza, burger, wrap, waffle combo ഇതിൽ ഏതെങ്കിലും ഒന്നും പ്ലസ് ഷുഗർ കെയിൻ ജ്യൂസും 169-ന് കിട്ടും. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ തൃശ്ശൂർ വെസ്റ്റ് ഫോർട്ടില് ഫ്രൂട്ട് ബേഡ് ഒക്കെ അടുത്തായിട്ടുള്ള paavos പിസയാണ്. പാവോസിന്റെ ഫ്രണ്ടിൽ ഫിൽക്കാന്റെ ഒരു ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 35 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെറൈറ്റി ഓഫ് കരിമീൻ ജ്യൂസ് ഫിൽക്കാനിൽ കിട്ടും. ഞാൻ ട്രൈ ചെയ്ത മാംഗോവും പൈനാപ്പിളൊക്കെ വെറൈറ്റി ആയിട്ടുണ്ട്. മോർണിംഗ് 11:30 മുതൽ നൈറ്റ് 2:30 വരെ ഷോപ്പ് ഓൺ ആണ്. പിന്നെ സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അവൈലബിൾ ആണ്. അപ്പൊ ഇനി തൃശ്ശൂരിൽ വരുമ്പോൾ വെസ്റ്റ് ഫോർട്ടിലുള്ള പാവോസിൽ കയറാൻ മറക്കണ്ട.